ദില്ലി ദാലിയുടെ പുതിയൊരു ലക്കം പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഞാൻ S Gopalakrishnan. Fatma Hassona എന്ന പലസ്തീനിയൻ ഫോട്ടോഗ്രാഫർക്കുള്ള ആദരാഞ്ജലിയാണ് ഈ ലക്കം Dilli Dali പോഡ്കാസ്റ്റ്. മനുഷ്യക്കുരുതി നടക്കുന്ന ഗസയിലെ സംഘർഷ മേഖലയിൽ ഫോട്ടോഗ്രാഫുകൾ എടുത്ത് നടന്നിരുന്ന ആ ഇരുപത്തിനാലുകാരി Israel ഇൻ്റെ ബോംബിങ്ങിൽ കൊല്ലപ്പെടുകയായിരുന്നു. അവർ മാത്രമല്ല, അവരുടെ കുടുംബത്തിലെ പത്ത് ആളുകളും അവരോടൊപ്പം കൊല്ലപ്പെടുകയായിരുന്നു. അവരെടുത്ത ഫോട്ടോഗ്രാഫുകൾ ചേർത്ത് ഒരുക്കി ഉണ്ടാക്കിയ ഡോക്യുമെൻ്ററി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കാൻ ചലച്ചിത്രോത്സവത്തിൻ്റെ ഒഫീഷ്യൽ എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് അവർ അറിയുന്നതിൻ്റെ പിറ്റേന്ന് ഇരുപത്തിനാല് മണിക്കൂറിനകം Israel ഇൻ്റെ ബോംബിങ്ങിൽ ഫാത്മയും ഫാത്മയുടെ കുടുംബത്തിലെ മറ്റ് പത്താളുകളും കൊല്ലപ്പെടുകയായിരുന്നു. അവരെടുത്ത ചിത്രങ്ങൾ ചേർത്തൊരുക്കി അവർക്കുള്ള ആദരാഞ്ജലിയായിട്ടാണ് ദില്ലി ദാലി ഈ ലക്കം പോഡ്കാസ്റ്റ് സമർപ്പിക്കുന്നത്. പോഡ്കാസ്റ്റിലേക്ക് കടക്കുന്നതിന് മുൻപ് എല്ലാ ദില്ലി ദാലി പോഡ്കാസ്റ്റിലും ഞാൻ നിങ്ങളുടെ മുന്നിൽ വയ്ക്കുന്ന അഭ്യർത്ഥന ഒന്നുകൂടി വയ്ക്കുകയാണ്. ദില്ലി ദാലി എന്ന ഈ പോഡ്കാസ്റ്റ് നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വിനീതമായ സാംസ്കാരിക സംരംഭവുമായി സഹകരിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ അപേക്ഷിക്കുകയാണ്. Fatma Hassona ഒരു കവി കൂടിയായിരുന്നു, നാടകകൃത്തായിരുന്നു. ഈ ചെറിയ പ്രായത്തിൽ സർഗപ്രകാശനത്തിനുള്ള എല്ലാ മാർഗങ്ങളും തേടിയിരുന്ന ഊർജവത്തായിരുന്ന ഒരു ജീവിതത്തിനുടമയായിരുന്നു ആ പെൺകുട്ടി. എന്നാൽ ആ സർഗജീവിതത്തിൽ ഏറ്റവും പാഷനേറ്റായിട്ട്, ഏറ്റവും വികാര വായ്പോടുകൂടി, ഏറ്റവും ആഴമുള്ള ഇൻവോൾവ്മെൻറ്റോടുകൂടി Fatma ചെയ്തിരുന്നത് ഫോട്ടോഗ്രാഫുകളായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് അഞ്ചാം തീയതി വരെയുള്ള കണക്ക് പ്രകാരം നൂറ്റി എഴുപത് പലസ്തീനിയൻ പത്രപ്രവർത്തകരാണ് ഗസയിൽ കൊല്ലപ്പെട്ടത്. നൂറ്റി എഴുപത് പലസ്തീനിയൻ പത്രപ്രവർത്തകർ. മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള പത്രപ്രവർത്തകർക്ക് അങ്ങോട്ടേക്ക് പ്രവേശനവുമില്ല എന്നത് നമുക്കറിയാവുന്നതാണ്. അവിടെ നടക്കുന്ന മനുഷ്യക്കുരുതിയെക്കുറിച്ച് ഏറ്റവും സത്യസന്ധമായ രീതിയിൽ ഫോട്ടോഗ്രാഫുകൾ എടുത്തിരുന്ന ഫാത്മയുടെ ഫോട്ടോഗ്രാഫുകളും അവരുമായി നടത്തിയ, ഫാത്മയുമായി മൊബൈൽ ഫോണിൽ നടത്തിയ വീഡിയോ കോളുകളുടെയും വീഡിയോ കോളുകളും കൂടി ചേർത്തുണ്ടാക്കിയ ഒരു ഡോക്യുമെൻ്ററിയാണ് put your soul on your hand and walk, ആത്മാവ് കയ്യിലെടുത്തു നടക്കൂ എന്ന പേരിൽ പുതിയ ഡോക്യുമെൻ്ററിയായി പുറത്തിറങ്ങിയിരിക്കുന്നത്.
അതിനാണ് കാൻ ചലച്ചിത്രോത്സവത്തിലേക്ക് പ്രവേശനം കിട്ടിയതും. ആ വാർത്ത കേട്ട സന്തോഷത്തിലാണ് Fatma കൊല്ലപ്പെടുന്നത്. ഒരിക്കലും ഗസയുടെ പുറത്തേക്ക് പോകില്ല എന്ന് വാശി പിടിച്ച് നിന്നിരുന്ന ഒരു പെൺകുട്ടിയായിരുന്നു Fatma. എന്നാൽ കാൻ ചലച്ചിത്രോത്സവത്തിൽ പോകണമെന്ന് അവൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതിനുവേണ്ടി ചലച്ചിത്ര സംവിധായികയ്ക്ക് സത്യത്തിൽ Fatma പാസ്പോർട്ട് അപ്ലൈ ചെയ്യുവാനുള്ള ഫോട്ടോഗ്രാഫൊക്കെ അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആ സന്തോഷത്തിൽ പങ്കെടുക്കുന്നതിന് മുൻപ് തന്നെ, കാൻ ചലച്ചിത്രോത്സവത്തിൽ പങ്കെടുക്കുന്നതിന് മുൻപ് തന്നെ അവൾ കൊല്ലപ്പെടുകയായിരുന്നു. എനിക്ക് ഈ ലോകത്തെ മാറ്റണം, അതിനുവേണ്ടിയാണ് ഞാൻ ഈ ക്യാമറയുമായി നടക്കുന്നത്. എനിക്കും എനിക്ക് ചുറ്റുമുള്ള മനുഷ്യർക്കും ഈ ഭൂമിയിൽ ഈ സമയത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്താണ് എന്ന് ലോകം മനസ്സിലാക്കേണ്ടതില്ലേ? അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ക്യാമറയുമായി നടക്കുന്നത് എന്ന് അവർ ഈ അഭിമുഖ സംഭാഷണത്തിൽ, ഈ ഡോക്യുമെൻ്ററി സിനിമയിലെ അഭിമുഖ സംഭാഷണത്തിൽ പറയുന്നുണ്ട്. എൻ്റെ ക്യാമറ എനിക്കൊരു ആയുധമാണ്, എന്നെ പ്രതിരോധിക്കുവാൻ അതുമാത്രമേ എൻ്റെ പക്കലുള്ളൂ എന്നാണ് Fatma ഹാസോയിനെ ഈ ഡോക്യുമെൻ്ററിയിൽ പറയുന്നത്. ഇറാനിൽ നിന്നും പുറത്തു വന്ന് ഫ്രാൻസിൽ താമസിക്കുന്ന ചലച്ചിത്രകാരി Sepideh ഫാഴ്സിയാണ് ഫാത്മയുടെ അസാധാരണമായ ഫോട്ടോഗ്രാഫുകൾ ആദ്യമായി ശ്രദ്ധിക്കുന്നതും അങ്ങനെ ആ അവരുമായി ഫോണിൽ ബന്ധപ്പെടുകയും ആ സുദീർഘമായ ടെലിഫോൺ ഫാഴ്സിയും ഫാത്മയും തമ്മിലുള്ള സുദീർഘമായ ടെലിഫോൺ വീഡിയോ കോള് കൂടി കോളും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ചലച്ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. Put your soul on your hand and walk എന്ന ഡോക്യുമെൻ്ററി സിനിമ നൂറ്റിപ്പത്ത് മിനിറ്റ് ദൈർഘ്യമുള്ളതാണ് ഈ സിനിമ. ആകസ്മികമായിട്ടാണ് ഫാത്മയെ ഫാഴ്സി, Sepideh Farsi പരിചയപ്പെടുന്നത്. ഏതാണ്ട് ഒരു കൊല്ലക്കാലം നീണ്ടുനിന്ന സംഭാഷണങ്ങളുടെയും അവർ കൈമാറിയ ഫോട്ടോഗ്രാഫുകളുടെയും ബാക്കിയായിട്ടാണ് ഇപ്പോൾ ഈ സിനിമ പുറത്തിറങ്ങിയിരിക്കുന്നത്. ആ സിനിമ കാനിൽ ആളുകൾ കാണുന്നതിന് മുൻപ് Fatma യാത്രയായി കഴിഞ്ഞു. അയൽപ്പക്കത്തുള്ള ആളുകളെല്ലാവരും കൊല്ലപ്പെട്ടു. ബാക്കിയുണ്ടായിരുന്നവർ Gaza വിട്ടുപോയി, അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് വിട്ടുപോയി. പക്ഷേ Fatma പോകുവാൻ തയ്യാറായില്ല. എന്തായിരുന്നു ആ പെൺകുട്ടിയുടെ മനസ്സിൽ എന്നുള്ളതാണ്. ആ പെൺകുട്ടി ജീവിതത്തിൽ Gaza വിട്ട് ഒരു സ്ഥലത്തും പോയിട്ടില്ല. ഒരു ഘട്ടത്തിൽ ഈ ഇറാനിയൻ ചലച്ചിത്രകാരിയായിട്ടുള്ള Sepideh ഫാഴ്സിയോട് പറയുന്നുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇറാൻ വിട്ടുപോയത് എന്ന്. പതിനാറാമത്തെ വയസ്സിൽ ഇറാനിലെ ഇസ്ലാമിക് റിപ്പബ്ലിക് തടവിലിട്ട പെൺകുട്ടിയാണ് ഫാഴ്സി. അവിടെ നിന്നും രണ്ട് കൊല്ലം തടവിലായി കഴിഞ്ഞ് തടവിൽ നിന്നും പുറത്തു വന്ന ഉടനെ തന്നെ ഫ്രാൻസിലേക്ക് പോവുകയും അവിടെ പിന്നീട് സെറ്റിൽ ചെയ്യുകയും അവിടെ നിന്ന് ചലച്ചിത്രങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന ആളാണ് Sepideh Farsi എന്ന ചലച്ചിത്രകാരി. ഈ ചലച്ചിത്രകാരിയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഇറാൻ സ്വന്തം നാട് വിട്ടുപോയിട്ട് ഫ്രാൻസിൽ ഇങ്ങനെ താമസിക്കുന്നത് എന്ന്. അപ്പോൾ ഫാഴ്സി പറയുന്നുണ്ട്, മരിച്ച മരിച്ചതിന് ശേഷം, Fatma കൊല്ലപ്പെട്ടതിന് ശേഷം ഡെമോക്രസി now എന്ന വീഡിയോ ചാനലിൽ കൊടുത്ത ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് കരഞ്ഞുകൊണ്ട് Sepideh Farsi പറയുന്നുണ്ട്. എനിക്ക് ശരിയാണ് എന്ന് തോന്നിയത് ഞാൻ ചെയ്തു. എനിക്കെൻ്റെ ചലച്ചിത്ര പ്രവർത്തനങ്ങളും എനിക്ക് ഇതുപോലെയുള്ള പലസ്തീൻ പോലെയുള്ള ലോകത്തിലെ സംഘർഷ മേഖലകളിൽ സ്ത്രീകളും ജനങ്ങളും അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ആളുകളെ മനസ്സിലാക്കണമെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം ഞാൻ ഇറാനിൽ നിന്നും പുറത്തു വന്നതാണ് എന്ന് ഫാഴ്സി പറയുന്നുണ്ട്. എന്നാൽ ഈ പെൺകുട്ടി അതിന് തയ്യാറാകാതിരിക്കുകയും അവസാനം കൊല്ലപ്പെടുകയുമായിരുന്നു ചെയ്തത്. Sepideh ഫാഴ്സിയുടെ മകളുടെ പ്രായമേ ഉള്ളൂ ഫാത്തിമയ്ക്ക്. അപ്പോൾ ഒരു ഘട്ടത്തിൽ Fatma ഇങ്ങനെ പോകാൻ തയ്യാറാകാതെ, Gaza യിൽ നിന്നും പോകാൻ തയ്യാറാകാതെ ഇരിക്കുകയും ഞാനിവിടെ തന്നെ ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണെന്നും എനിക്ക് സന്തോഷമേ ഉള്ളൂ ഈ സംഘർഷഭൂമിയിൽ ജീവിക്കാനെന്നും കരഞ്ഞുകൊണ്ട് ഈ അയൽവക്കത്തേക്ക് ജനൽ തുറന്നിട്ട് അയൽവക്കത്തേക്ക് അയൽവക്കത്തെ ഇടിഞ്ഞു പൊളിഞ്ഞ ബോംബിങ്ങിൽ തകർന്നുപോയ കെട്ടിടങ്ങൾ കാണിച്ചുകൊണ്ട് Fatma ഫാഴ്സിയോട് പറയുന്നുണ്ട്, ഇവിടെ നിന്നും ആരും താമസിക്കുന്നില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഈ പ്രദേശത്ത് താമസിക്കുന്നത് എന്ന് പറയുമ്പോൾ ഈശ്വരവിശ്വാസിയായിട്ടുള്ള ഫാത്തിമയോട് ഫാഴ്സി, Sepideh Farsi പറയുന്നുണ്ട്, ഞാനൊരു ഈശ്വര വിശ്വാസിയൊന്നുമല്ല, ഈശ്വരനുണ്ടെങ്കിൽ നിങ്ങളൊക്കെ എന്തിനാണ് ഇങ്ങനെ ജീവിതത്തിൽ ഇങ്ങനെ അനുഭവിക്കുന്നത്, തീവ്രമായ അനുഭവങ്ങൾ നിങ്ങൾക്ക് എന്തിനാണ്, ഈ ദുരിതങ്ങളൊക്കെ എന്താണ്, ഞാൻ ഈശ്വരനിൽ വിശ്വസിക്കുന്നില്ല എന്ന് പറയുമ്പോൾ കടുത്ത ഈശ്വരവിശ്വാസിയായ ഫാ Fatma ചിരിച്ചുകൊണ്ട് അതിന് മറുപടി പറയ പറയുന്നുണ്ട് ഈ ഡോക്യുമെൻ്ററി സിനിമയിൽ. അതിശക്തമായ ഫോട്ടോഗ്രാഫുകളായിരുന്നു Fatma എടുത്തത്. അതിനേക്കാൾ ശക്തമായ കോൺവെർസേഷനാണ് Sepideh ഫാഴ്സിയുമായി Fatma Hassona ഈ ഡോക്യുമെൻ്ററിയിൽ പറയുന്നത്. അത് ഈ ഡെമോക്രസി now എന്ന് പറയുന്ന ചാനലിൽ ഫാഴ്സി കൊടുത്ത അഭിമുഖത്തിൽ അതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഒരു ഘട്ടത്തിൽ Fatma പറയുന്നുണ്ട് ഫാഴ്സിയോട്, എനിക്ക് ജീവിതത്തിൽ എൻ്റെ ഇരുപത്തിനാല് വയസ്സിൽ ഒരു പെൺകുട്ടിക്ക് കിട്ടേണ്ട ഒന്നും ജീവിതത്തിൽ ലഭിക്കാത്ത ഒരാളാണ് ഞാൻ. ഈ പ്രായത്തിൽ ലോകത്തിലുള്ള എല്ലാ പെൺകുട്ടികൾക്കും ലഭിക്കുന്നതൊന്നും എനിക്ക് ലഭിച്ചിട്ടില്ല. ഞാൻ കണ്ടത് മതിലുകൾ മാത്രമാണ്. ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ കൂടുതൽ മതിലുകൾ എനിക്ക് ചുറ്റിനും ഉണ്ടാകുന്നത് ആണ് ഞാൻ കണ്ടു വളർന്നത് എന്ന് ഈ പെൺകുട്ടി പറയുന്നുണ്ട് ഫാഴ്സിയോട്. ഈ സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാകാറായിരുന്ന സമയത്ത് Sepideh Farsi Fatma ഹസോനയോട് പറയുന്നുണ്ട്, ഇത് കാനിൽ ഒഫീഷ്യൽ എൻട്രി ആയിരിക്കും എന്ന്. വലിയ സന്തോഷമായിരുന്നു ആ പെൺകുട്ടിക്ക്. ആ പെൺകുട്ടി അസാധാരണമായ അതിന് ഒരുതരം ചിരിയോടുകൂടി സന്തോഷത്തോടുകൂടി പറയുന്നുണ്ട്, അയ്യോ അങ്ങനെയാണെങ്കിൽ എനിക്ക് വരണം, ഞാൻ കാനിൽ വരും എന്ന് പറഞ്ഞിട്ടാണ് പാസ്പോർട്ട് അപ്ലൈ ചെയ്യുവാൻ വേണ്ടി ഫോട്ടോഗ്രാഫൊക്കെ ഫാഴ്സിക്ക് കൈമാറുന്നത്. പക്ഷേ ആളുകൾ വിശ്വസിക്കുന്നത് കാനിൽ ഒഫീഷ്യൽ എൻട്രിയായി എന്ന്, ഈ ചലച്ചിത്രം ഒഫീഷ്യൽ എൻട്രിയായി എന്നറിഞ്ഞതുകൊണ്ട് മാത്രമാണ് ആ അനൗൺസ്മെൻറ്റ് വന്നതിൻ്റെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ Israel ആ കുടുംബത്തിനെ വകവരുത്തിയത് എന്ന്.
അവിശ്വസനീയം, അവിശ്വസനീയമായ ക്രൂരതയാണ് ഇത്. അതിസുന്ദരമായിരുന്നു ഫാത്തിമയുടെ ചിരി എന്ന് ഡെമോക്രസി now ചാനലിൽ കൊടുത്ത അഭിമുഖത്തിൽ കരഞ്ഞുകൊണ്ട് Sepideh Farsi പറഞ്ഞത് കേട്ടപ്പോൾ ഞാനും കരഞ്ഞുപോയി. എൻ്റെ മകൻ്റെ പ്രായമാണ് ആ പെൺകുട്ടിക്ക്, ഫാത്തിമയ്ക്ക്. ഇങ്ങനെയായിരുന്നു Fatma Hassona എന്ന പ്രസരിപ്പുണ്ടായിരുന്ന ആ പെൺകുട്ടിയുടെ ജീവിതം അവസാനിക്കേണ്ടിയിരുന്നത്. ഇങ്ങനെയായിരുന്നു ലോകം അവളോട് പെരുമാറേണ്ടിയിരുന്നത്. അതീവ ദുഃഖത്തോടെ, അതിലും വലിയ ദേഷ്യത്തോടെ ഞാൻ ഈ പോഡ്കാസ്റ്റ് അവസാനിപ്പിക്കുകയാണ്. ആത്മാവിൽ വിശ്വാസമില്ലാത്തയാളാണ് ഞാൻ. അതിനാൽ ഫാത്മയുടെ ആത്മാവിന് നിത്യശാന്തി നേരാൻ ഞാൻ തയ്യാറല്ല. ഞാനെന്തിന് ഈ ദുഃഖവേളയിൽ ഒരു നുണ പറയണം? ഗസയിൽ എത്രയും പെട്ടെന്ന് സമാധാനമുണ്ടാകട്ടെ എന്ന് മാത്രം പ്രത്യാശിച്ചുകൊണ്ട് ഈ പോഡ്കാസ്റ്റ് ഇവിടെ സമാപിക്കുകയാണ്. പോഡ്കാസ്റ്റ് കേട്ട സുമനസ്സുകൾക്ക് എൻ്റെ നന്ദി. സ്നേഹപൂർവ്വം S. Gopalakrishnan.